Team MatChem മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്നു. അതായത് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള പിങ്ക് അല്ലെങ്കിൽ മഞ്ഞ റേഷൻ കാർഡുകാരായ സ്ത്രീകൾക്ക് എല്ലാ മാസവും 1000 രൂപ വീതം എന്താ പറയുക ഒരു ധനസഹായം കിട്ടുന്ന പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്. അതായത് പ്രായമെന്ന് പറയുന്നത് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലായിരിക്കണം. റേഷൻ കാർഡ് ഒന്നെങ്കിൽ പിങ്ക് കാർഡായിരിക്കണം, അല്ലെങ്കിൽ എന്താണ് മഞ്ഞ യെല്ലോ കളറുടെ റേഷൻ കാർഡുകളായിരിക്കണം. സോ അപേക്ഷിക്കാൻ വേണ്ടി ആവശ്യമായ ഡീറ്റെയിലുകൾ എന്ന് പറയുന്നത് ഒന്ന് റേഷൻ കാർഡ്, പ്രായം ഏജ് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ഒന്നെങ്കിൽ birth certificate, school certificate, driving licence അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതിലേതെങ്കിലും ഉണ്ടാവണം. ഈ ഡോക്യുമെന്റുകളൊന്നും നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ മെഡിക്കൽ ഓഫീസർ തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഇതിലേതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ birth certificate, school certificate, driving licence, passport അല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്. ഈ പൈസ എന്ന് പറയുന്ന ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അപ്പം നിങ്ങളുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിലുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. പിന്നെ ആധാർ കാർഡ്, പിന്നെന്താണ് സ്വന്തമായിട്ട് സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നിങ്ങൾക്ക് ഉണ്ടാവണം. ഇത്രയും ഈ അപേക്ഷിക്കേണ്ടത് ഓൺലൈനിൽ മാത്രമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഈ ഡോക്യുമെന്റുകളുടെ എല്ലാം PDF നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഡോക്യുമെന്റുകളുടെ എല്ലാം PDF നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. കാരണം നമ്മൾ PDF upload ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ksmart.lsg.kerala.gov.in എന്ന് പറയുന്ന സൈറ്റ് വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ നൽകുന്നത്. അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ്റെ ടെംപ്ലേറ്റ് ഫോം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഏത് പഞ്ചായത്തിലുള്ള, ഫോർ എക്സാമ്പിൾ എന്തൊക്കെ ഡീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത്, ഏത് പഞ്ചായത്തിലാണോ നഗരസഭയിലാണോ നിങ്ങൾ വരുന്നത്, ഇവിടെ എന്താ പറയുക ഒരു ഫോട്ടോ, അപേക്ഷയുടെ ഫോട്ടോ വരും. പിന്നെ വരുന്നതെന്ന് പറയുന്ന കൊടുക്കുന്ന ഡീറ്റെയിൽ, ഫോർ എക്സാമ്പിൾ ഇത് ഇതേപടിയല്ല കൊടുക്കുന്നത്, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നത്. ഓക്കെ, അതിനകത്ത് വരുന്നതെന്ന് പറയുന്ന അപേക്ഷയുടെ പേര്, വീട്ടുപേര്, post office, pincode, ward number, വീട് number, mobile number, Aadhaar card number, വയസ്സ്, ജനനത്തീയതി, ജെൻഡർ സ്ത്രീയാണോ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ ആണോ, റേഷൻ കാർഡ് നമ്പർ ഏത്, അന്ത്യോദയ അന്നയോജന സ്കീമിൽ പെടുന്ന മഞ്ഞ കാർഡാണോ അതോ അല്ലെങ്കിൽ പിങ്ക് കാർഡാണോ, നിലവിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യ ക്ഷേമ പദ്ധതിയുടെ ഉപഭോക്താവാണോ, ആണെങ്കിലാണ് അല്ലെങ്കിലല്ല, ആണെങ്കിൽ അതിൻ്റെ വിവരം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വിധവയായിരിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതേ കൊടുത്തിട്ട് വിധവ പെൻഷൻ ഉണ്ടെന്നുള്ള കാര്യം കൊടുക്കുക. കേരളത്തിൽ എത്ര വർഷങ്ങളായിട്ട് സ്ഥിരതാമസക്കാരനാണ്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിന് ബാങ്കിന്റെ പേര് ഏതാണ്, ഏത് ബ്രാഞ്ചാണ്, IFSC code ഏത്, ബാങ്ക് നമ്പർ കൊടുക്കുക, ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കുക. അതിനുശേഷം താഴോട്ട് വന്നിട്ട് ഇവിടെ നിങ്ങളുടെ സ്ഥലം, തീയതി, ഒപ്പ്, പേര്, ഇത്രയും ഡീറ്റെയിലുകളാണ് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. ഇത് കൊടുക്കാനായിട്ട് നിങ്ങൾ കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റിലേക്ക് വന്ന് കഴിയുമ്പോൾ ഇതാണ് കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ലോഗിൻ സിറ്റിസൺ ലോഗിൻ എന്ന് കാണിക്കും. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് കെ സ്മാർട്ടിൽ ഒരു അക്കൗണ്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ലോഗിൻ മൊബൈൽ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അല്ല നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നിങ്ങളിവിടെ ലോഗിൻ സെലക്ട് ചെയ്യുക. നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളിവിടെ ലോഗിൻ സെലക്ട്, ഫോർ നിങ്ങൾ രജിസ്റ്റർ സെലക്ട് ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് സെലക്ട് ചെയ്ത് നിങ്ങളൊരു അക്കൗണ്ട് കെ സ്മാർട്ടിൽ രജിസ്റ്റർ ചെയ്യണം. അക്കൗണ്ട് എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന അറിയത്തില്ലാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ ചാനൽ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. അല്ലാത്തവർ ലോഗിൻ വന്ന് ലോഗിനിൽ നിങ്ങളുടെ ഡീറ്റെയിലുകൾ മൊബൈൽ നമ്പറാണ്, മൊബൈൽ നമ്പർ കൊടുത്ത് അപ്പോൾ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് വെച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പം ഇങ്ങനൊരു വെബ്സൈറ്റിലേക്ക്, സോറി, ഇങ്ങനൊരു സൈറ്റിലേക്കാണ് വരുന്നത്. അവിടെ ചീഫ് മിനിസ്റ്റേഴ്സ് സ്ത്രീ സുരക്ഷാ സ്കീം എന്നുള്ളത് സെലക്ട് ചെയ്യുക.
അത് സെലക്ട് ചെയ്ത് കഴിയുമ്പം ഇങ്ങനൊരു ആപ്ലിക്കേഷൻ പോർട്ടലിലേക്ക് വരും. അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ നിങ്ങളുടെ ജില്ല ഏത്, നിങ്ങളുടെ ലോക്കൽ ബോഡി ഏതാണ്, പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ, അത് സെലക്ട് ചെയ്യുക. ലോക്കൽ ബോഡിയുടെ പേര്, വാർഡ് നമ്പർ ഏതാണ്. ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ ചോദിക്കും, നിങ്ങളുടെ പേര് ചോദിക്കും. വാലിഡേറ്റ് എന്ന് പറയുമ്പം ആധാർ നമ്പറിന്റെ ഡീറ്റെയിൽ നമ്മൾ വാലിഡേറ്റ് ചെയ്യാനായിട്ടാണ് പറയുന്നത്. വാലിഡേറ്റ് ചെയ്യാനായിട്ട് പറയുമ്പോൾ, അതായത് for example Aadhaar number link ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. താഴേക്ക് വരും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ വീട്ടുപേര്, ആ വക ഡീറ്റെയിലുകളാണ് നിങ്ങളോട് ചോദിക്കുക. അതിനുശേഷം താഴോട്ട് വരുമ്പോൾ ജോബ് ഡീറ്റെയിൽ, നിങ്ങൾക്ക് ഇപ്പോൾ ജോലിയുണ്ടോ ജോലിയില്ലേ, നിങ്ങളുടെ ഇൻകം എത്രയാണ്. താഴോട്ട് വരുമ്പോൾ bank account detail, bank account ഡീറ്റെയിലിനകത്ത് നിങ്ങൾക്ക് ചോദിക്കുന്ന ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് അക്കൗണ്ട് നമ്പർ എത്ര, അക്കൗണ്ട് നമ്പർ ഏതാണ്, നിങ്ങളുടെ ഏത് ബ്രാഞ്ചിലാണ്, അവരുടെ IFSC code ഏതാണ്, ഈ വക ഡീറ്റെയിലുകൾ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴോട്ട് വന്നു കഴിയുമ്പോൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്, ഡോക്യുമെൻറ്റിനകത്ത് ഏജ് തെളിയിക്കുന്ന ഡോക്യുമെൻറ്റ് നിങ്ങളോട് ചോദിക്കും. ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽ, ആധാർ കാർഡിൻ്റെ PDF നിങ്ങളോട് അപ്ലോഡ് ചെയ്യാനായിട്ട് പറയും. അതുപോലെ നിങ്ങളെ സ്വയം സാക്ഷ്യപ്പെടുത്തി അഫിഡവിറ്റിൻ്റെ PDF upload ചെയ്യാനായിട്ട് പറയും. ഇത്രയും ഡേറ്റകളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ വരുന്നതെന്ന് പറയുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ അതുകൂടി കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Subscribe to our channel, hype to our video, keep watching, keep learning. Thanks for watching. Bye.